വരണം വരണം മിസ്റ്റർ Krishnanunni.
ഉണ്ണി
തുടക്കം തൊട്ടേ.
Pinarayi Vijaya തായോളി പരനാറി.
ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം.
ഇറങ്ങി പോടാ കുണ്ണൻ.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്നാ കേട്ടോ.
പിണറായി വിജയ തായോളി.
ഒരു ശക്കല കുഴപ്പം.
പട്ടിനാറി പരനാറി.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പരനാറി. വെറും പൂറിയവൻ, കേരളത്തെ കടക്കണിയിലാക്കുന്ന വെറും കുണ്ണ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
നീയാണോടാ പൂറ്റിലെ മുഖ്യമന്ത്രി?
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ കാണിക്കാടാ ഭരണം എന്താണെന്ന്.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ഇറങ്ങി പോടാ കുണ്ണൻ.
എന്റെ അമ്മേ, ഇത്രയും പുളിച്ച തെറി ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
പുതിയ തെറിയൊന്നും വിളിക്കാനും പറ്റിയില്ല.
ഓ, തെറി പറയുന്ന കാര്യത്തിൽ നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ.
കേരളത്തെ കടക്കണിയിലാക്കുന്ന വെറും കുണ്ണ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
കേരളത്തിൽ ഇന്ന് വരെ ഒരുത്തൻ ചെയ്തിട്ടില്ല, ഇനി ഒരുത്തൻ ചെയ്യാനില്ല.
അല്ല, ഈ ബ്രാഹ്മണൻ എന്നൊക്കെ കേട്ടപ്പോഴേ
അതാണോ പ്രശ്നം. അമാവാസിയിലായിരുന്നു നോമിന്റെ ജനനം.
ഓ,
ദൈവം കഴിവ് തന്നു.
അടുത്ത 5 വർഷവും കമ്മ്യൂണിസ്റ്റ് തന്നെ ഭരിക്കും, ഞാൻ പറയുന്നു.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
2023 ഏപ്രിൽ കഴിഞ്ഞ് വ്യാഴം പറഞ്ഞാൽ പിണറായി സാറിന്റെ കളി തീരും.
ആയുഷ്മാൻ ഭവാനി ചേച്ചി.
ആരും ഭവാനി ചേച്ചി എന്താണത്?
കൈതോലപ്പായയിൽ പൊതിഞ്ഞ് പണം കടത്തിയത് പിണറായി വിജയനാണെന്നും ഒപ്പമുണ്ടായിരുന്നത് മന്ത്രി പി രാജീവാണെന്നും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പിന്നെ പിണറായി സാറിന്റെ മുമ്പിലൊരുത്തൻ ചെന്നാൽ അവന്റെ കുടുംബം കോഞ്ഞാട്ടയാവും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് തകരാറിലായതിന് കേസെടുത്ത് പോലീസ്.
ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്.
അയാൾ ഇനി ഏത് വലിയവനല്ല, ഇനി ഏതവനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കളി തീരും. കാലചക്രത്തിന്റെ ആ ഉള്ളിൽ വീണ്.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
പിണറായി സാറിന്റെ നക്ഷത്രം എനിക്കറിയത്തില്ല. ഞാൻ സാറിന്റെ തലയും മൂക്കും പല്ലും ഇതെല്ലാം കൂടെ വെച്ച് ചതയം നക്ഷത്രമെന്ന് മനസ്സിലാക്കി.
കോടികളുടെ ആസ്തി പിണറായി സാറിനുണ്ട്, കോടിക്കണക്കിന് ആസ്തി. ആ വ്യാഴം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആകുമ്പോൾ അത് 3-ലേക്ക് പോകും. അപ്പോൾ സാറിൻ്റെ കാശ് മൊത്തം പറഞ്ഞു പോകും.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് മാസപ്പടിയായി സ്വകാര്യ കമ്പനി നൽകിയത് 1,72,00,000 രൂപ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
പിണറായി സാർ നോക്കിയാൽ മതി, ആ രാജ്യം നശിക്കും.
അടിപൊളി.
അമേരിക്കയിലൊക്കെ തന്നെ അവിടെ വെള്ളപ്പൊക്കം നശിച്ചു.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അയാൾ എണ്ണി ഒഴിയുന്നു, ചാണാമ്പള്ളം കുടയുന്നു, കേരളത്തിന്റെ പകർച്ചവ്യാധിയും പോയി, സർവ്വ രോഗം പോകും.
ആഞ്ജനേയ സ്വാമി.
കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിര് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ തട്ടൂന്ന് വരെ വധഭീഷണിയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാര്.
ആരെങ്കിലും തല്ലിക്കൊന്ന് കടലിൽ തല്ലി കാണും, അല്ലെങ്കിൽ ജയിലിൽ സുഖമായിട്ട് കിടക്കാന്ന്.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ, അപ്പോ എന്റെ കാലി ഞങ്ങൾ വെട്ടുമെന്ന് പറഞ്ഞു. നീ പുറത്തിറങ്ങിയ എന്റെ കാലി എന്തോടാ പാർട്ടിക്കാരെ നീ നാണം കെടുത്തി.
അപ്പോ
ഞങ്ങൾക്ക് ഇവനെ വേണ്ടത്.
നിങ്ങൾക്കറിയാൻ പാടില്ലേ, ഇത് നോമിന്റെ സ്വന്തം ആളാണ്. വരുന്നു നോമിനറിയായിരുന്നു. എന്താ ലേറ്റായേ?
നവകുടുംബ സന്ദേശയാത്ര.
ഇവരെ ഞാൻ എവിടെയോ
കണ്ട് ആശ്വസിപ്പിക്കാൻ വലിയേട്ടം വന്നിട്ട്.
ഈ സംസാരം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നീ നടത്തുന്നത് വെറും ഉടായിപ്പല്ലേടാ സുഗത.
എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
യാത്രയ്ക്ക് വേണ്ടി ദൂർത്തടിക്കുന്ന പൈസ എടാ സുഗത.
അവരോട് പറയണം ഇങ്ങനൊരു യാത്ര വരുന്നുണ്ട്, എന്നിട്ട് ഇടിച്ചു പൊളിച്ച് വീതി കൂട്ടണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു ഹെലികോപ്റ്ററിന് അഡ്വാൻസ്. സുഗതാ.
ചേട്ടൻ എന്ന് ഈ കസേര കയറിയിരുന്നു അന്ന് മുതൽ ദാരിദ്ര്യം തുടങ്ങി.
RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം? നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചുപിടിക്കാൻ നവകുടുംബ സന്ദേശയാത്ര.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.
ഒരു മിനി ബസ് നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാം.
എങ്ങനെ?
ഒരു മിനി ബസ് നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പോലുള്ള വണ്ടിയോടെ
ട്രാൻസ്ഫോമർ ഉണ്ട്, അത് പ്രശ്നമാണ്.
KSEBനെ വിളിച്ചു പറഞ്ഞു ഉടനെ ട്രാൻസ്ഫോമർ മാറ്റണം.
ഇപ്പോഴാ നിനക്ക് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം അത് തന്നെയാ.
അതായത് കക്കൂസും കുളിമുറിയും എല്ലാം ഇതിനകത്തുണ്ട്.
മൂത്രം ഒഴിച്ചിട്ടേ. കുണ്ടും കുഴിയില്ലാത്ത നല്ല വഴികൾ വേണം തെരഞ്ഞെടുക്കാൻ.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ഈ കടയിൽ ആരും വീട്ടിൽ തീർക്കല്?
അതൊക്കെ അടുത്ത തലമുറ നോക്കിക്കോളും.
എന്ന് കരുതി നമ്മൾ പൊളിഞ്ഞിരിക്കുമ്പോ അളിയന് മാതിരി പണി കാണിക്കരുത്.
നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനായിട്ടൊരു പദ്ധതിയെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ.
ഞാനൊരു ഐഡിയ പറയാം.
വേണ്ട.
പണഞ്ഞു തീർന്നില്ലല്ലോ. നിങ്ങൾക്ക് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിജക്ട് ചെയ്തോ.
എന്നാ പറഞ്ഞ തൊലയ്ക്ക്.
ഞാനൊന്ന് പറയാം.
പറ.
വൈഫ് മിഷൻ പദ്ധതി.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
Pinarayi Vijayan നാടിന്റെ അജയ്യൻ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
നാട്ടുകാർക്കെല്ലാം സുപരിചിതൻ.
ഒന്ന് ഒതുക്കേ. എങ്ങട്ട്? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉഫു, വെള്ളമല്ല സാറേ, കാണിച്ചേ. ഇനി വല്ല സിറിഞ്ചോ പോകുക.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
മലയാള നാടിൻ മന്നനെ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഒരു കിണ്ണം കാച്ചി ഐറ്റമാണ്. സാധനം യൂട്യൂബിലുണ്ട്, കാണാം, ചിരിക്കാം.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റൂല, ഞാൻ മാറിയിരിക്കാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Pinarayi Vijayan നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ.
എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
എങ്ങനെയുണ്ട്? നന്നായി.
കേരള CM എന്ന തലക്കെട്ടിൽ സാച്ച് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഈ ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്.
ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്ക് അങ്ങനെ തന്നെ വേണം.
നിശാന്ത് നിളയാണ് അതുല്യമായ വരികൾ എഴുതി സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
ഒരാള് വന്നിരിക്കുന്നത്. ഉപ്പ് വേണ്ട, ഒരൊറ്റ ഉപ്പിയുണ്ടല്ലോ. രമണി ചാച്ചൻ
തീയിൽ കുരുത്തൊരു കുതിരയെ
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
എങ്ക പോയി പുളിച്ചിട്ടിരിക്കാൻ കഴുത എടാ വണ്ടി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.